അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള കട്ടപ്പന യൂണിറ്റ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. 36-ാമത് വാർഷിക പൊതുയോഗം AWK സംസ്ഥാന സെക്രട്ടറി നസീർ കള്ളിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 35 വർഷത്തിലേറെയായി ഹൈറേഞ്ചിന്റെ മണ്ണിൽ വർക്ക്ഷോപ്പ് മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഉന്നമനത്തിനായി നിലകൊള്ളുന്ന സംഘടനയാണ് AAWK Kattappana unit. അംഗങ്ങളുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അപകടഘട്ടങ്ങളിലും താങ്ങും തണലുമായി യൂണിറ്റ് പ്രവർത്തിച്ചു വരികയാണ്. സംഘടനയുടെ 36-ാമത് വാർഷിക പൊതുയോഗമാണ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. യോഗം AAWK സംസ്ഥാന സെക്രട്ടറി നസീർ കള്ളിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
സംഘമായി നിന്നാൽ മാത്രമാണ് ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കഴിയുള്ളൂ എന്ന ഉത്തമ ബോധ്യമുള്ള ആളുകളാണ് ഈ യോഗങ്ങളിൽ എത്തേണ്ടത്. കേവലം നമ്മളൊരു വാർഷിക സമ്മേളനത്തിന് വന്ന് ഇവിടെ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ച് അതിലെ കുറവുകൾ പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി കൈയടിച്ച് പാസ്സാക്കുന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ റിപ്പോർട്ടാണ് പരിശോധിക്കേണ്ടത്.
കട്ടപ്പന യൂണിറ്റ് മുൻകാലങ്ങളിൽ സ്തുത്യർഹ സേവനം നൽകിയവരെ ആദരിച്ചു. യോഗത്തിൽ സംഘടനാ പ്രവർത്തനം വിശകലനം ചെയ്തു. വർക്ക്ഷോപ്പ് മേഖല നേരിടുന്ന പ്രതിസന്ധികളുടെ അവലോകനം എന്നിവയും നടന്നു. യോഗത്തിൽ സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് VS Meerannan, ജില്ലാ president Vinod Pushpangadan, secretary Nisar M Kasim, vice president AJ Jose, treasurer Sumesh S Pillai, joint secretary Santhosh Kumar, Kattappana unit president Shaji Thomas, secretary Sojan Augustine, treasurer Arun M Mohan, unit joint secretary Sujith Viswanathan, unit vice president Sijo Everest എന്നിവർ സംസാരിച്ചു. idukki vision news, Kattappana.